Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
ചേലക്കരയിൽ ഇന്ന് രാവിലെ നടന്ന വാഹനാപകടത്തിൽ 60 വയസ്സുകാരനായ ഇരുചക്ര വാഹനയാത്രികന് ഗുരുതരമായി പരിക്കേറ്റു. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ പുതുവടി പള്ളിക്ക് സമീപം ഇന്ന് രാവിലെ ഏകദേശം 11:30-ഓടെയാണ് അപകടം സംഭവിച്ചത്. വാഴക്കോട് ഭാഗത്തുനിന്നും ചേലക്കര ദിശയിലേക്ക് സഞ്ചരിക്കുകയായിരുന്ന ഇരുചക്ര വാഹന യാത്രികനെ കാർ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇടിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തെ തുടർന്ന് കുത്താമ്പുള്ളി സ്വദേശി 60 വയസ്സുള്ള കൃഷ്ണരാജുവിന് സാരമായി പരിക്കേറ്റു. സംസ്ഥാന പാതയിൽ രക്തം പരന്നൊഴുകിയ നിലയിലായിരുന്നു. നാട്ടുകാർ ചേർന്ന് അദ്ദേഹത്തെ ഉടൻ തന്നെ ചേലക്കരയിലെ ജീവോദയ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. CCV news, Chelakkara.